എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മെയ് 23-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ 2025 പൊതുവെ പരീക്ഷാകാലമാണ്. പ്രത്യേകിച്ച് HSA എക്സാംസുകളൊക്കെ നടക്കുകയാണ്. അപ്പോൾ HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വോളിയമായിട്ട് മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ഒരു റാങ്ക് ഫയൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പുസ്തകം പർച്ചേസ് ചെയ്ത് HSA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാം. അപ്പോൾ PSC എക്സാമുകളിലെ കറണ്ട് അഫയേഴ്സിന്റെ പ്രാധാന്യത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ Daily Current Affairs ഫോളോ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു വർഷ കാലയളവിലെ പ്രധാനപ്പെട്ട Current Affairs വസ്തുതകൾ ഒന്ന് ക്രോഡീകരിച്ച് കിട്ടിയാൽ നന്നായിരിക്കുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് 2024 ജനുവരി മുതൽ 2025 മെയ് വരെയുള്ള പ്രധാന കറണ്ട് അഫയേഴ്സുകളെല്ലാം കൂടി ഉൾപ്പെടുത്തി ഒരു പുസ്തകമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ ലഭ്യമാണ്. ഇനി ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ഒരു പുസ്തകം ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ 2025-26 പൊതുവെ ഒരുപാട് എക്സാമുകൾ വരാനിരിക്കുകയാണ്. പ്രത്യേകിച്ച് HSA എക്സാമുകൾ, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഇനി അതുപോലെ തന്നെ ബെവ്കോ LDC, അതുപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അങ്ങനെ ഒരുപാട് എക്സാമുകൾ. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് എവറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? അത് സഫ്രീന ലത്തീഫ്. ആരാണ്? സഫ്രീന ലത്തീഫ് ആണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ മലയാളി വനിത എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന സഫ്രീന ലത്തീഫ് എന്ന് പറയുന്ന ഒരു പ്രവാസി മലയാളിയാണ്. അതായത് ഖത്തറിലാണ് അവർ എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ സഫ്രീന ലത്തീഫാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇവിടെ എവറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയത് ആരാണ്? അത് കാമി റിത ഷെർപ്പ. ആരാണ്? കാമി റിത ഷെർപ്പയാണ്. അദ്ദേഹം എന്ന് പറയുന്നത് എന്താണ്? ഷെർപ്പ വിഭാഗത്തിലുള്ള ഒരാളാണ്. അതായത് ഈ പർവ്വതങ്ങൾ എന്താണ് കയറുന്ന സമയത്ത് ആ യാത്രികർക്ക് ഗൈഡായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്ന് പറയുന്നത് ഷെർപ്പ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു ഷെർപ്പയാണ് ആരെന്ന് പറയുന്നത്? കാമി റിത ഷെർപ്പ. അപ്പൊ അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ളത്. ഇനി ഷെർപ്പ അല്ലാതെ എവറസ്റ്റ് കീഴടക്കിയ എന്നാണ് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെന്റൺ കോൾ. ആരാണ്? കെന്റൺ കോൾ ആണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു പുരസ്കാരം. അതായത് 2025 ലോക ഭക്ഷ്യ പുരസ്കാരം നേടിയത് ആരാണ്? അപ്പോൾ 25-ലെ ലോക ഭക്ഷ്യ പുരസ്കാരം നേടിയത് ആരാണ്? അത് മരിയാഞ്ചല ഹംഗറിയ. ആരാണ്? മരിയാഞ്ചല ഹംഗറിയയാണ് എന്ത് നേടിയത്? 2025-ലെ ലോക ഭക്ഷ്യ പുരസ്കാരം അല്ലെങ്കിൽ വേൾഡ് എന്താണ് ഫുഡ് പ്രൈസ് നേടിയെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ എന്തായാലും ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന മരിയാഞ്ചല ഹംഗറിയ എന്ന് പറയുന്നത് ബ്രസീൽ സ്വദേശിനിയാണ്. ഏത് രാജ്യക്കാരിയാണ്? ബ്രസീലുകാരിയാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്തായാലും ലോക ഭക്ഷ്യ പുരസ്കാരം 2025 പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു സമയത്ത് ഈ ഒരു ഭക്ഷ്യ പുരസ്കാരത്തെ പറ്റി പറയുന്ന സമയത്ത് പ്രഥമ ഭക്ഷ്യ പുരസ്കാരം പറയാതെ എന്താണ് പോകാൻ നമുക്ക് സാധിക്കില്ല. കാരണം അത് നേടിയത് ഒരു ഇന്ത്യക്കാരനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഭക്ഷ്യ പുരസ്കാരം അല്ലെങ്കിൽ 1987-ലെ ലോക ഭക്ഷ്യ പുരസ്കാരം നേടിയത് ആരാണ്? അതാരാണ്? നമ്മുടെ MS സ്വാമിനാഥനാണ്. MS സ്വാമിനാഥനാണ് ആദ്യത്തെ ഭക്ഷ്യ പുരസ്കാരം നേടിയത്. അത് 1987-ലായിരുന്നു. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് തപസ്വിനി അമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അപ്പൊ പുസ്തകത്തിന്റെ പേരെന്താണ് പറഞ്ഞത്? തപസ്വിനി അമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി. അപ്പൊ ഈ ഒരു പുസ്തകം എഴുതിയത് MK Sanu. ആരാണ്? MK Sanu. നമുക്കറിയാം ഇപ്പൊ അദ്ദേഹം എന്താണ് ഒരുപാട് പ്രായമൊക്കെ ആയിരിക്കുന്ന സമയമാണ്. അപ്പൊ ആ സമയത്ത് പോലും അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, തന്റെ ആ ഒരു എഴുത്തിനോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ആഗ്രഹം എന്ത് ചെയ്യുന്നില്ല, കൈവിടുന്നില്ല. അപ്പൊ അങ്ങനെ അദ്ദേഹം എഴുതുന്ന ഒരു പുസ്തകമാണ് തപസ്വിനി അമ്മ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പുസ്തകം എഴുതാനുണ്ടായ അദ്ദേഹത്തിന്റെ സാഹചര്യം എന്ന് പറയുന്നത് തന്നെ ഇപ്പോ എന്താണ് ഈ തപസ്വിനി അമ്മയുടെ 50-ാം ചരമവാർഷികം എന്ത് ചെയ്യുകയാണ്? 2025 ആചരിക്കുകയാണ്. അപ്പൊ എന്താണ് തപസ്വിനി അമ്മയുടെ 50-ാം ചരമവാർഷികം 2025 ആചരിക്കുന്നു. അപ്പൊ ആരാണ് ഈ തപസ്വിനി അമ്മ എന്ന് പറയുന്നത്? അതായത് വളരെ എന്താണ് പ്രശസ്തയായ ഒരു സാമൂഹിക പ്രവർത്തകയാണ് ആരെന്ന് പറയുന്നത്? തപസ്വിനി അമ്മ എന്ന് പറയുന്നത്, അഥവാ പാപ്പിക്കുട്ടി. ഇതാണ് യഥാർത്ഥ പേരെന്ന് പറയുന്നത്, പാപ്പിക്കുട്ടി എന്നാണ്. അപ്പോൾ തപസ്വിനി അമ്മയുടെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് പാപ്പിക്കുട്ടി എന്നാണ്. അപ്പൊ ഈ ഒരു തപസ്വിനി എന്ന് പറയുന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ഈ ഒരു തപസ്വിനി അമ്മ എന്ന് പറയുന്ന പേര് പാപ്പിക്കുട്ടിക്ക് നൽകിയത്. അപ്പോൾ ഈ തപസ്വിനി അമ്മ അറിയപ്പെടുന്ന ഒരു സാമൂഹിക പ്രവർത്തകയാണ്. അപ്പൊ അവരുടെ 50-ാം ചരമവാർഷികമാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന 2025 ആചരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലും ഈ പറയുന്ന തപസ്വിനി അമ്മ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി അധികം ആർക്കും അറിവില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് അവരെ കുറിച്ച് എന്ത് ചെയ്യുന്നത്, ഒരു പുസ്തകം MK Sanu എഴുതുന്നത്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി MK സാനുവിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം 2024 വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാര ജേതാവാണ് ആരെന്ന് പറയുന്നത്? MK Sanu. എന്ത് പുരസ്കാരം? കേരള ജ്യോതി. 2024 കേരള ജ്യോതി പുരസ്കാര ജേതാവാണ് ആരെന്ന് പറയുന്നത്? MK Sanu. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം തുടങ്ങിയ രചനകളൊക്കെ എഴുതിയതും ആര് തന്നെയാണ്? ഈ പറയുന്ന MK Sanu തന്നെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് മറ്റൊരു പുസ്തകമാണ്. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പുസ്തകങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ അടുത്ത പുസ്തകം എന്ന് പറയുന്നത് the diary of a cricketer's wife a very unusual memoir എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഇതാണ് the diary of a cricketer's wife a very unusual memoir എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? പൂജ പുജാര. ആരാണ്? പൂജ പുജാരയാണ്. അപ്പോൾ ഈ ഒരു പേരിൽ നിന്ന് നമുക്ക് മനസ്സിലായി കാണാം, ക്രിക്കറ്ററായിട്ടുള്ള ചേതേശ്വർ പുജാരയുടെ ഭാര്യയാണ് ആരെന്ന് പറയുന്നത്? പൂജ പുജാര.
അപ്പോ ചേതേശ്വർ പൂജാരയെ പറ്റിയുള്ള ഒരു പുസ്തകമാണ് എന്തെന്ന് പറയുന്നത്? The diary of a cricketer's wife എന്നുള്ള പുസ്തകം. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ചേതേശ്വർ പൂജാരയെ പറ്റി നമ്മൾ അടുത്തിടെ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ്? രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ ഡബിൾ സെഞ്ചുറി നേടിയ താരം എന്നുള്ള നേട്ടം പരസ് ഡോഗ്രയ്ക്കൊപ്പം പങ്കിടുന്നതും ആര് തന്നെയാണ്? ചേതേശ്വർ പൂജാര തന്നെയാണ്. സോ അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് മറ്റൊരു പുസ്തകമാണ്. അതായത് നമ്മുടെ എന്താണ് തിരുവനന്തപുരം മണ്ഡലത്തിന്റെ MP ആയിട്ടുള്ള എന്താണ് ശശി തരൂർ രചിച്ചൊരു പുസ്തകം. അതായത് അവർ ലിവിങ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? ശശി തരൂർ. എന്താണ് അവർ ലിവിങ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? ശശി തരൂർ. ഇനി അടുത്തത് മറ്റൊരു പുസ്തകം, അതായത് ലൈഫ്സ് മാജിക് മൊമെന്റ്സ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? എന്താണ് ലൈഫ്സ് മാജിക് മൊമെന്റ്സ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? Ruskin Bond. ആരാണ്? റസ്കിൻ ബോണ്ട് ആണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം. അപ്പോൾ ശ്രദ്ധിച്ചു നോക്കുക, ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം ഏതാണ്? അത് മിസോറാം ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ഒരു ഉല്ലാസ് എന്ന് പറയുന്ന പദ്ധതി? ഇതൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. അപ്പോൾ ഉല്ലാസ് എന്ന് പറയുന്നത് ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. അതായത് എല്ലാവർക്കും അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊണ്ടുവന്ന ഒരു എന്താണ് വിദ്യാഭ്യാസ പദ്ധതിയാണ് ഉല്ലാസ് എന്ന് പറയുന്നത്. അതിന്റെ പൂർണ്ണരൂപം ഇതാണ്: understanding of life long learning for all in society. ഇതാണ് understanding of life long learning for all in society എന്നാണ് ഉല്ലാസിന്റെ പൂർണ്ണരൂപം. അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്തേക്കുക. അപ്പോ ഈ ഒരു ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമാണ് മിസോറാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിലെ മിസോറാമിന്റെ മുഖ്യമന്ത്രി ആരാണ്? അപ്പൊ എന്താണ് നിലവിലെ മിസോറാം മുഖ്യമന്ത്രി ആരാണ്? അത് ലാൽ ദുഹോമ. ആരാണ്? ലാൽ ദുഹോമയാണ്. അപ്പോ എന്തായാലും മുഖ്യമന്ത്രിയെ പറഞ്ഞല്ലേ. അപ്പൊ ഇവിടെ ഉല്ലാസ് പദ്ധതി കേന്ദ്ര പദ്ധതിയാണെന്ന് പറഞ്ഞു, വിദ്യാഭ്യാസ പദ്ധതിയാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? അത് ധർമ്മേന്ദ്ര പ്രധാൻ. ആരാണ്? ധർമ്മേന്ദ്ര പ്രധാനാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി. ഇനി കേരള വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് ആരാണ്? ശിവൻകുട്ടിയാണ്. ഇനി ഉന്നത വിദ്യാഭ്യാസമാണെങ്കിലോ അത് ബിന്ദുവാണ്. ഇത് കൃത്യമായിട്ട് ഓർക്കുക. കാരണം മന്ത്രിമാരും വകുപ്പുകളും മുഖ്യമന്ത്രിമാരും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ PSC പരീക്ഷകൾ നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഒലീവ് റിഡ്ലി ആമകളുടെ സംരക്ഷണത്തിനായിട്ട് കോസ്റ്റ് ഗാർഡ് ആരംഭിച്ച പദ്ധതി എന്താണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഒലീവ് റിഡ്ലി ആമകളുടെ സംരക്ഷണത്തിനായിട്ട് കോസ്റ്റ് ഗാർഡ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഓപ്പറേഷൻ ഒലീവിയ. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ ഒലീവ് റിഡ്ലി ആമ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒല്ലി എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. കാരണം ഒല്ലി എന്ന് പറയുന്നത് 2023 FIH പുരുഷ ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു. അപ്പൊ എന്താണ് 2023 പുരുഷ ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ഒല്ലി. ഈ 2023 പുരുഷ ഹോക്കി ലോകകപ്പ് നടന്നത് ഇന്ത്യയിൽ ഒഡീഷയിൽ വെച്ചാണ്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമ്മുടെ എവറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് തുടക്കത്തിൽ നമ്മളൊരു പോയിന്റ് പറഞ്ഞു, ജസ്റ്റ് അതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അതായത് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ CISF വനിതാ ഓഫീസർ ആരെന്നാണ്? അത് ഗീത സമോദ. ആരാണ്? ഗീതാ സമോദയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് നമ്മുടെ എന്താണ് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന APJ Abdul കലാമിന്റെ ജീവിതം എന്ത് ചെയ്യുന്നു? സിനിമയാവാൻ പോകുന്നു. അപ്പോൾ ആ സിനിമയുടെ പേരെന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? Kalam the missile man of India. ഇതാണ് Kalam the missile man of India എന്ന് പറയുന്ന ചിത്രമാണ് എന്ത് ചെയ്യുന്നത്? APJ Abdul കലാമിന്റെ ജീവിതം പ്രമേയമാക്കി വരാൻ പോകുന്ന ചിത്രം. ഈ ചിത്രത്തിൽ അബ്ദുൽ കലാമായിട്ട് വേഷമിടുന്നത് ധനുഷ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ധനുഷാണ് അബ്ദുൽ കലാമായിട്ട് വേഷമിടുന്നത്. ഇനി ഈ ചിത്രത്തിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് ഓം റൗട്ട് ആണ്. ഇദ്ദേഹത്തെ നമുക്കറിയാം. അതായത് താനാജി എന്ന് പറയുന്ന നാഷണൽ അവാർഡ് വിൻ ചെയ്ത സിനിമയുടെയും അതുപോലെ തന്നെ ആദിപുരുഷ് എന്ന് പറയുന്ന സിനിമയുടെയൊക്കെ സംവിധായകനാണ് ആരെന്ന് പറയുന്നത്? ഓം റൗട്ട്. അപ്പോൾ അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്? Kalam the missile man of India എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത്. അതിൽ കലാമായി വേഷമിടുന്നത് ധനുഷാണ്. ഈ ധനുഷുമായി ബന്ധപ്പെട്ട അടുത്തിടെ നമ്മളൊരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇളയരാജയുടെ ജീവിതം ആസ്പദമാകുന്ന ചിത്രത്തിൽ ഇളയരാജയായി വേഷമിടുന്നത് ആര് തന്നെയാണ്? ധനുഷ് തന്നെയാണ്. അപ്പൊ നമ്മൾ അടുത്തിടെ ഒരുപാട് സിനിമകൾ, അതായത് ഒരുപാട് ബയോപിക്കുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ISROയിലെ ശാസ്ത്രജ്ഞനായിട്ടുള്ള നമ്പി നാരായണന്റെ ജീവിതം ആസ്പദമാക്കി ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അതിന്റെ പേരെന്ന് പറയുന്നത്? Rocketry the Nambi effect. ആ ചിത്രത്തിൽ നമ്പി നാരായണനായിട്ട് വേഷമിട്ടത് ആരായിരുന്നു? മാധവനായിരുന്നു. ഇനി അതുപോലെ തന്നെ റോക്കറ്റ് ബോയ്സ് എന്ന് പറഞ്ഞിട്ട് ഹോമി ജെ ഫാഫയുടെയും അതുപോലെ തന്നെ വിക്രം സാരാഭായിയുടെയും ജീവിതം ആസ്പദമാക്കി ഒരു വെബ് സീരീസ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ മാധവൻ തന്നെ GD Naidu എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞന്റെ ജീവിതം ആസ്പദമാക്കി ഒരു സിനിമ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൽ GD നായിഡുവായിട്ട് മാധവൻ വേഷമിടാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കുറേ സിനിമകൾ, ഒരുപാട് ബയോപിക്കുകളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ബയോപിക്കുകളൊക്കെ വരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇപ്പോൾ latest ആയിട്ട് തന്നെ എന്താണ് നമ്മുടെ കേസരി 2 എന്ന് പറയുന്ന ഒരു സിനിമ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വന്നിട്ടുണ്ടായിരുന്നു. അതായത് ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിതം ആസ്പദമാക്കി കേസരി 2 വന്നിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി ധനുഷിനെ പറ്റി പറയുമ്പോൾ 2 നാഷണൽ അവാർഡ്, മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം 2 തവണ നേടിയ നടൻ കൂടിയാണ് ആരെന്ന് പറയുന്നത്? ധനുഷ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് യാല ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നുള്ളതാണ്. അപ്പോൾ യാല ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് തവണ ഈ യാല ഗ്ലേസിയർ എന്നുള്ള പോയിന്റ് ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കാലാവസ്ഥാ വ്യതിയാനം കാരണം ഈ ഒരു യാല ഗ്ലേസിയർ എന്ത് ചെയ്തിരിക്കുന്നു? നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും നമ്മളിത് ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ യാല ഗ്ലേസിയറിനോടുള്ള ആദര സൂചകമായിട്ട്, അല്ലെങ്കിൽ ഇതിന് എന്ത് ചെയ്തിരിക്കുകയാണ്, അവിടുത്തെ കുറച്ച് പരിസ്ഥിതി പ്രവർത്തകരും ആ സമീപവാസികളെല്ലാം കൂടി ചേർന്ന് ഈ ഒരു യാല ഗ്ലേസിയറിന് ആദരാഞ്ജലി അർപ്പിക്കുകയും അതുപോലെ തന്നെ അവിടെ ഒരു ഫലകമൊക്കെ എന്ത് ചെയ്യുകയും സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, വീണ്ടും ഒന്ന് ചർച്ച ചെയ്തു. അപ്പോൾ നമ്മുടെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ് യാല ഗ്ലേസിയർ എവിടെയാണ്? നേപ്പാളിലാണ്. ഇപ്പോൾ എന്തുകൊണ്ട് ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം അത് നാശമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനവിടുത്തെ സമീപവാസികളും ശാസ്ത്രജ്ഞരും ചേർന്ന് ആദരാഞ്ജലി അർപ്പിക്കുകയും ശിലാഫലകം സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ ഏഷ്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഗ്ലേസിയറിന് ഇത്തരത്തിൽ ആദരാഞ്ജലി അർപ്പിക്കുകയും ഫലകം സ്ഥാപിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പൊ എന്തായാലും ഗ്ലേസിയറുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2025 എന്ന് പറയുന്നത് എന്താണ്? അന്താരാഷ്ട്ര ഹിമാനി സംരക്ഷണ വർഷം, അതായത് എന്താണ് ഇന്റർനാഷണൽ ഗ്ലേസിയർ പ്രിസർവേഷൻ ഇയർ ആയിട്ട് എന്ത് ചെയ്യുന്നു? ആചരിക്കുന്നു. ഇനി അത് മാത്രമല്ല 2025 മുതൽ നമ്മൾ എന്ത് ആചരിക്കാൻ തുടങ്ങി? ഗ്ലേസിയർ ദിനം, അതായത് ഹിമാനി ദിനം ആചരിച്ചു തുടങ്ങി. എന്നാണ് ആ ദിനം എന്ന് പറയുന്നത്? മാർച്ച് 21. അപ്പോൾ മാർച്ച് 21 എന്തായിട്ട് ആചരിക്കുന്നത്? ഗ്ലേസിയർ ദിനമായിട്ട് ആചരിക്കുന്നത്. 2025 ഗ്ലേസിയർ പ്രിസർവേഷൻ ഇയറുമാണ്. അതുപോലെ മാർച്ച് 21 എന്താണ്? ഗ്ലേസിയർ ദിനമാണ്. ഇനി യാല ഗ്ലേസിയർ എവിടെയാണ്? നേപ്പാളിലുമാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ലോകത്തിൽ ആദ്യമായിട്ട് ബഹിരാകാശ അധിഷ്ഠിത സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കാനായിട്ട് ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? അപ്പൊ ഇതാണ് ലോകത്തിൽ ആദ്യമായിട്ട് ബഹിരാകാശ അധിഷ്ഠിത സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കാനായിട്ട് ഒരുങ്ങുന്ന രാജ്യം ഏതെന്നുള്ളതാണ്. അത് ചൈന ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടൊരു 12 ഉപഗ്രഹങ്ങൾ, അതായത് 12 AI അധിഷ്ഠിത ഉപഗ്രഹങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചൈന വിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ലോങ് മാർച്ച് 2D എന്ന് പറയുന്ന എന്താണ് റോക്കറ്റിൽ അവർ എന്ത് ചെയ്തു? ഈ ഒരു 12 AI അധിഷ്ഠിത ഉപഗ്രഹങ്ങളെ അവരെന്ത് ചെയ്തു? വിക്ഷേപിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ലോകത്തിൽ ആദ്യമായിട്ട് തന്നെ ബഹിരാകാശ അധിഷ്ഠിത സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കാനായിട്ടാണ് ചൈന എന്ത് ചെയ്ത് ഈ ഉപഗ്രഹങ്ങളെ അയച്ചത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇത് പറഞ്ഞതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് ബഹിരാകാശത്ത് എന്ത് ചെയ്യാൻ പോകുന്ന, റെയിൽവേ സിസ്റ്റം ആരംഭിക്കാൻ പോകുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നാസ. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് എന്താണ് ബഹിരാകാശത്ത് റെയിൽവേ സിസ്റ്റം ആരംഭിക്കാൻ പോകുന്നത് നാസ അല്ലെങ്കിൽ അമേരിക്ക ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ലോകത്തിൽ ആദ്യമായിട്ട് തടി കൊണ്ട് നിർമ്മിച്ച എന്താണ് സാറ്റലൈറ്റ് അയച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാൻ ആണെന്നുള്ള കാര്യം ഓർക്കുക. അതെന്താണ്? ലിഗ്നോസാറ്റ് എന്ന് പറയുന്ന സാറ്റലൈറ്റ് ആയിരുന്നു. ഇതൊക്കെ മുൻപ് നമ്മൾ ചർച്ച ചെയ്തതാണ്, എങ്കിലും എന്ത് ചെയ്യുക, ഒന്നുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമുക്ക് ചർച്ച ചെയ്തതിനോട് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? സഫ്രീന ലത്തീഫ് ആണെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു അവാർഡ് പറഞ്ഞു. എന്താണ്? ഭക്ഷ്യ പുരസ്കാരം. 2025 ലോക ഭക്ഷ്യ പുരസ്കാരം ആർക്കാണ്? മരിയാഞ്ചല ഹംഗ്രേക്കാണെന്ന് പറഞ്ഞു. ബ്രസീൽ സ്വദേശിനിയാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രഥമ ലോക ഭക്ഷ്യ പുരസ്കാരം നേടിയത് ഒരു ഇന്ത്യക്കാരനാണ്. വർഷം 1987 ആണ്. അത് ആരാണ്? അത് MS സ്വാമിനാഥനാണ്. ഇനി അതിനുശേഷം കുറച്ച് പുസ്തകങ്ങൾ പറഞ്ഞേ. എന്തൊക്കെ പുസ്തകങ്ങളാണ് പറഞ്ഞത്? തപസ്വിനി അമ്മ, അതായത് തപസ്വിനി അമ്മ എന്ന് പറയുന്നത് ഒരു എന്താണ് സാമൂഹിക പ്രവർത്തകയാണ്. അപ്പോൾ തപസ്വിനി അമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി എന്ന പുസ്തകം രചിച്ചത് ആരാണ്? MK Sanu. അതിനുശേഷം പറഞ്ഞ പുസ്തകം എന്താണ്? പൂജ പുജാര, അതായത് ചേതേശ്വർ പുജാരയുടെ ഭാര്യയായിട്ടുള്ള പൂജ പുജാര എഴുതിയ പുസ്തകം എന്താണ്? The diary of a cricketer's wife a very unusual memoir എന്ന് പറയുന്ന പുസ്തകം പൂജ പുജാര. ഇനി അവർ ലിവിംഗ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? ശശി തരൂരാണ്. അതുപോലെ ലൈഫ്സ് മാജിക് മൊമെന്റ്സ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? Ruskin Bond. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, ഉല്ലാസ് എന്ന് പറയുന്ന പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം ഏതാണ്? മിസോറാമാണ്. ഇനി അതിനുശേഷം ഓപ്പറേഷൻ ഒലീവിയ, ആ പേരിൽ തന്നെയുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഒലീവ് റീഡ്ലി ആമകളുടെ സംരക്ഷണത്തിനായിട്ട് കോസ്റ്റ് ഗാർഡ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ഒലീവിയ. ഇനി അതിനുശേഷം പറഞ്ഞത് എവറസ്റ്റുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചോളുക. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ CISF വനിതാ ഓഫീസർ ആരാണ്? ഗീതാ സമോദ. ആരാണ്? ഗീതാ സമോദ. ഇനി അതിനുശേഷം ഒരു ചിത്രത്തെ പറ്റി പറഞ്ഞു, അതായത് Kalam the missile man of India. ആ ഒരു പേരിൽ നിന്ന് തന്നെ കിട്ടും. ആരുമായി ബന്ധപ്പെട്ട ചിത്രം? APJ Abdul കലാമുമായി ബന്ധപ്പെട്ട ചിത്രം. ചിത്രത്തിന്റെ സംവിധായകൻ ഓം റൗട്ടാണ്. ചിത്രത്തിൽ കലാമായിട്ട് വേഷമിടുന്നത് ആരാണ്? ധനുഷ് ആണ്. ഇനി അതിനുശേഷം യാല ഗ്ലേസിയർ ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്തു. എവിടെയാണ്? നേപ്പാളിലാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം എന്ത് ചെയ്തു? നാശമായിക്കൊണ്ടിരിക്കുന്ന ഗ്ലേസിയർ ആണ് യാല ഗ്ലേസിയർ. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ചൈനയുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് ലോകത്തിൽ ആദ്യമായിട്ട് ബഹിരാകാശ അധിഷ്ഠിത സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? ചൈനയാണെന്ന് പറഞ്ഞു. സോ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക.
ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരെന്നാണ് ചോദ്യം. Option A Jenny Erpenbeck, option B Banu Mushtaq, option C Samantha Harvey, option D Paul Lynch. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, സാമൂഹികമായും സാമ്പത്തികമായിട്ടും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് 11.25% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? Option A Odisha, B Karnataka, C Andhra Pradesh, D Telangana. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് സൂപ്പർ ബെറ്റ് ചെസ് ക്ലാസിക് 2025 ജേതാവായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ആർ പ്രഗ്യാനന്ദയാണ് ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് ഓർക്കുക. എങ്കിലും ഇതിന്റെ ഓപ്ഷൻസ് ഒന്നും നമുക്ക് കളയാൻ സാധിക്കില്ല, വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഓപ്ഷൻസും ആണ്. കാരണം ഇതിൽ ഡി ഗുകേഷ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ വരാനുള്ള ചാൻസുകളുണ്ട്. കാരണം ഡി ഗുകേഷ് ഉണ്ട്, ആർ പ്രഗ്യാനന്ദ ഉണ്ട്, ഡിങ്ലിറൻ ഉണ്ട്. അപ്പോൾ ഇതിൽ ഗുകേഷ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം 2024 എടുത്തു കഴിഞ്ഞാൽ അതൊരു ഡി ഗുകേഷിന്റെ വർഷമാണ് നമുക്ക് പറയാൻ പറ്റും. കാരണം എന്ന് പറയുന്നത് 2024 ലോക ചെസ് ചാമ്പ്യൻഷിപ്പ്, അതുപോലെ തന്നെ 2024 കാൻഡിഡേറ്റ് ചെസ്, ഇതൊക്കെ നേടിയത് ആരാണ്? ഈ പറയുന്ന ഡി ഗുകേഷ് ആണ്. ഇനി ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരവും ആര് തന്നെയാണ്? ഗുകേഷ് തന്നെയാണ്. ഇനി അതിന് പുറമെ തന്നെ എന്താണ് ഈ ഒരു 2024 ഖേൽരത്ന പുരസ്കാരം ഗുകേഷിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഖേൽരത്ന പുരസ്കാരം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരവും ആര് തന്നെ? ഡി ഗുകേഷ് തന്നെയാണ്. സോ അതൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ പറയുന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഈ ഗുകേഷ് പരാജയപ്പെടുത്തിയത് ആരെയാണ്? ഡിങ് ലിറനെയാണ്. അത് PSC ഒരു 2-3 വട്ടം ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിങ് ലിറനെ പരാജയപ്പെടുത്തിയാണ് ഗുകേഷ് എന്ത് ചെയ്തത്? ലോക ചാമ്പ്യൻ ആയത്. ഇനി അർജുൻ എറിഗൈസിയോ? അർജുൻ എറിഗൈസി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട എന്താണ് ഒരു ചെസ് താരമാണ്. ആരെന്ന് പറയുന്നത്? അർജുൻ എറിഗൈസി എന്ന് പറയുന്നത്. കാരണം ഇദ്ദേഹം എന്താണ് ക്ലാസിക്കൽ ചെസ് റേറ്റിംഗിൽ 2800 പോയിന്റ് മറികടന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ്. ഫസ്റ്റ് ചെസ് താരം നമുക്ക് ഊഹിക്കാം ആരാണ്? വിശ്വനാഥൻ ആനന്ദാണ്. അപ്പൊ ഈ ഒരു ക്ലാസിക്കൽ ചെസ് റേറ്റിംഗിൽ എന്താണ് 2800 മറികടന്ന രണ്ടാമത്തെ താരമാണ് രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? അർജുൻ എറിഗൈസി. സോ അതുകൂടി ഓർക്കുക. ഇനി ആർ പ്രഗ്യാനന്ദയ്ക്ക് ഈ ഒരു കിരീട നേട്ടമല്ലാതെ മറ്റൊരു കിരീട നേട്ടം കൂടി 2025 ഏതാണ്? ടാറ്റ സ്റ്റീൽ ചെസ്. അതായത് 87ാമത് ടാറ്റ സ്റ്റീൽ ചെസ് അഥവാ 2025 നടന്ന ടാറ്റ സ്റ്റീൽ ചെസ് കിരീടം നേടിയത് ആര് തന്നെയാണ്? പ്രഗ്യാനന്ദ തന്നെയാണ്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അൽഷിമേഴ്സ്, ഓട്ടിസം, ഡൗൺ സിൻഡ്രോം ബാധിതർ തുടങ്ങിയവരുടെ സുരക്ഷിതം ഉറപ്പാക്കുന്നതിനായിട്ട് തയ്യാറാക്കിയ ഇലക്ട്രോണിക് ഉപകരണം ഏതാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ സി കവചമാണ് ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത്. ഈ കവചം എന്ന് പറയുന്ന ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്ന സംവിധാനം എന്ത് തന്നെയാണ്? കവചം എന്ന് തന്നെയാണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്യുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 മെയ് 23-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.